Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇതെന്താ, ഇത് ഏതാ സ്ഥലം എന്നല്ലേ? ഇതാണ് നമ്മുടെ മറൈൻ ഡ്രൈവ്. നിങ്ങൾ ഷോർട്ട് ഫിലിംസിലും അതുപോലെ തന്നെ നമ്മുടെ ഫിലിംസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ഒരു സ്ഥലം. അടിപൊളി സ്ഥലമാണ്, പറയാനൊന്നും വാക്കുകളൊന്നുമില്ല. അതായത് പ്രണയിക്കുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. പ്രണയിച്ചുകൊണ്ടിരിക്കണമെന്നൊന്നുമില്ല, മനസ്സിൽ പ്രണയമുള്ളവർക്കാണെങ്കിലും ഇവിടെ വന്നിരിക്കാം. അത്രയും കാമായിട്ടുള്ള നല്ലൊരു റിഫ്രഷ് ആയിട്ടുള്ള എയർ, അതായത് നല്ല ശുദ്ധവായു ഒക്കെ ഉള്ള അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇത് ഇപ്പം ഞങ്ങൾ പോയത് ഒരു 3:30-ഒക്കെ ആയപ്പോഴാണ് ഞങ്ങളിവിടെ എത്തിയത്. ഞങ്ങൾ ഫോറം മാൾ വിസിറ്റ് ചെയ്തു, ഫുഡ് കഴിച്ചു, സുൽത്താൻ റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിച്ചു. അതിന് ശേഷമാണ് നമ്മൾ മറൈൻ ഡ്രൈവ് എത്തുന്നത്. അപ്പം 3:30-ഒക്കെ ആയിട്ടുണ്ടായിരുന്നു നമ്മളിവിടെ എത്തിയപ്പോൾ. ഇത് അമ്മമ്മമാരിരിക്കുന്നത് എന്താണെന്നറിയാവോ? നല്ല ഡോസ് ഞാനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവരിങ്ങനെ ഇരുന്ന അവർ എന്തിനാ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന ആൾക്കാരാണ്. അവർ സ്വയം റിലാക്സ് ആയി, അതായത് സ്വയം റിലാക്സേഷൻ ആകുന്നത്, അതായത് റിലാക്സ് ആവുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റവും ഇതൊക്കെ കുറവും ഒക്കെ പറഞ്ഞ് അതിലൊരു സുഖം കണ്ടെത്തുന്ന ആൾക്കാരായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ കാതുകൊണ്ട് കേൾക്കുകയും അതുപോലെ തന്നെ അനുഭവിക്കുകയും ചെയ്തുകൊണ്ടിട്ട് ആണ് ഞാൻ പറയുന്നത്. ഞാൻ നല്ല ഡോസ് അവർക്ക് കൊടുത്തിരുന്നു. എന്നെ കമൻറ്റ് ചെയ്യാൻ വന്നപ്പോൾ ഞാനും കൊടുത്തു. അപ്പം അതൊക്കെ പോട്ടെ, നമ്മൾ അതല്ലല്ലോ പറഞ്ഞു വന്നത്. അപ്പം മറൈൻ ഡ്രൈവ് കമിതാക്കളുടെ സ്ഥലം. കമിതാക്കൾ അധികം ഞാൻ ആ ഒരു ടൈമിൽ കണ്ടിരുന്നില്ല. ഇതിപ്പോൾ ദിയാൻകുട്ടൻ ഞാൻ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, അവനെ പുതച്ച് മൂടി വെച്ചിരിക്കുകയാണ്. വെയിലുണ്ടായിരുന്നു, അപ്പം അതുകൊണ്ട് അധികം നേരം ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തില്ല. വെയിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ പോയി. അതുകൊണ്ട് വലുതായിട്ടൊന്നും മറൈൻ ഡ്രൈവിൻ്റെ വീഡിയോസ് ഞാൻ എടുത്തില്ല, ജസ്റ്റ് ഒന്ന് എടുത്തുള്ളൂ. പെട്ടെന്ന് തന്നെ പോയി, വെയിലല്ലേ, കുഞ്ഞുള്ളത് കൊണ്ടിട്ട് വേഗം തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ബ്രോഡ്വേയിൽ പോയായിരുന്നു. മറൈൻ ഡ്രൈവ് നിങ്ങൾ വിസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴുള്ളൊരു ക്ലൈമറ്റിൽ 3:30-ഒക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ഉച്ചയ്ക്കുള്ള വെയിൽ പോലെ തന്നെ ചൂടുള്ള വെയിലാണ്, നമുക്ക് സഹിക്കാൻ പറ്റില്ല. അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് മാറിപ്പോയാൽ മതി എന്നുള്ളൊരു ഫീലായിരിക്കും നമുക്ക് ഉണ്ടാവുക. മരങ്ങളൊക്കെ ഉണ്ടെങ്കിലും മരത്തിൽ നിന്നൊക്കെ ഫുൾ ഇലയൊക്കെ പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്കൊരു തണൽ അധികമായിട്ട് കിട്ടില്ല. ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ കൂടി ചില സ്ഥലത്ത് മാത്രമേ തണലുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങളൊരു പോകുവാണെങ്കിൽ ഒരു 5 മണിക്ക് ശേഷം പോയാൽ നല്ല തണുത്ത കാറ്റും അതുപോലെ തന്നെ എന്താണ് നല്ല ആ റിവറിൻ്റെ വ്യൂവും ഒക്കെ നന്നായിട്ട് നമുക്ക് ആസ്വദിച്ച് നമ്മുടെ മനസ്സൊക്കെ ഒന്ന് കാമാക്കാൻ പറ്റും കേട്ടോ. വീട്ടിലിങ്ങനെ സ്ട്രെസ്സായിട്ടിരിക്കുന്ന, കൂടുതലായിട്ടും സ്ട്രെസ്സായിട്ട് ഇരിക്കുന്നെന്ന് പറഞ്ഞാൽ വീട്ടമ്മമാരായിരിക്കും. വീട്ടിലെ ജോലിയും ചെയ്ത് മക്കളെയും നോക്കി അവർ സ്കൂളിൽ നിന്ന് വരുന്നതും കാത്തൊക്കെ ഇരിക്കുന്ന പാവം വീട്ടമ്മമാരുണ്ടാവും. അപ്പോൾ ഹസ്ബൻഡുമാരെ, നിങ്ങൾ ആ പാവം അമ്മമാരെ അല്ലെങ്കിൽ ചേച്ചിമാരെ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുവന്ന് ഒരു 5 മണിക്ക് ശേഷമൊക്കെ നിങ്ങളൊന്ന് വന്ന് ഹസ്ബൻഡും വൈഫും ആണെങ്കിൽ അങ്ങനെ വന്ന് ഒന്നിച്ചൊക്കെ ഒന്ന് ഇരുന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് സംസാരിച്ച് മനസ്സൊക്കെ തുറന്നൊന്ന് സംസാരിച്ച് ഒന്ന് ഹാപ്പിയായി ഒന്ന് പ്രണയിച്ചിട്ടൊക്കെ പോവും. അപ്പം നമുക്ക് ആ അമ്മമാർക്ക് അല്ലെങ്കിൽ ആ വീട്ടമ്മമാർക്ക് ഒരു മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും. അല്ലാതെ എന്താ പറയുക, വീട്ടമ്മയാ നീ വീട്ടിലെ ജോലി മാത്രം ചെയ്ത് എൻ്റെ മക്കളെ നോക്കി അങ്ങനെ വീടിൻ്റെ അകത്ത് കഴിഞ്ഞാൽ മതി, അങ്ങനെയുള്ള കൺസെപ്റ്റുള്ള ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ ലൈഫ് പരമ ബോറായിരിക്കും. സ്ത്രീകളാണ്, അവരും ആണുങ്ങളെ പോലെ തന്നെ ഇക്വാലിറ്റി ഉണ്ട്. അവരും ആഗ്രഹിക്കും, അവർക്ക് ആഗ്രഹങ്ങളുണ്ട് പുറത്ത് പോകാനും അതുപോലെ 10 പേരെ കാണാനാണെങ്കിലും അല്ലെങ്കിൽ സ്ഥലങ്ങൾ കാണാനാണെങ്കിലും ഈവൻ ഒറ്റയ്ക്കൊന്ന് ഇരിക്കാനാണെങ്കിൽ കൂടിയും ഒരു പുറത്തൊന്ന് നല്ല സ്ഥലങ്ങളിലൊക്കെ പോകാനൊക്കെ അവർക്ക് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ കൂടുതൽ അവരുടെ മൈൻഡ് റിഫ്രഷ് ആവുകയേ ചെയ്യുള്ളൂ. അങ്ങനെ റിഫ്രഷ് ആവുമ്പോൾ വീട്ടിലുള്ള കുട്ടികൾക്കും അതൊരു റിഫ്രഷ്മെൻ്റ് ആയിരിക്കും, ഹസ്ബൻഡിനും റിഫ്രഷ്മെൻ്റ് ആയിരിക്കും. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ളവരെയൊക്കെ ഒന്ന് ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ കൊണ്ടുപോകണം കേട്ടോ. ഈ മറൈൻ ഡ്രൈവിന്റെ ഓപ്പോസിറ്റ് ആയിട്ടൊരു റോഡുണ്ട്. അതിന്റെ ആ ഒരു സ്ഥലത്താണ്, അവിടെയാണ് ബ്രോഡ്വേ ഉള്ളത്. ആ ബ്രോഡ്വേ ആ ഏരിയയിൽ ചെല്ലുമ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ വളരെ വില കുറച്ച് നമുക്ക് കിട്ടും. അതായത് 200 രൂപയുടെ ഷൂസ്, പക്ഷെ അത് ക്വാളിറ്റി ഉള്ളതായിരിക്കും, കോസ്റ്റ് ഉണ്ടാവില്ല അധികം. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള കുറേ ടോപ്പുകൾ, അതുപോലെ തന്നെ ഹാൻഡ് ബാഗ്, വള, മാല, അങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ നെയിൽ പോളിഷ്, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ റേറ്റ് കുറച്ച് വിൽക്കുന്നൊരു സ്ഥലമാണ് ബ്രോഡ്വേ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ പോയാൽ നമുക്ക് ഒരു 1000 രൂപ ഉണ്ടെങ്കിൽ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് തന്നെ വാങ്ങിക്കാൻ പറ്റും. അപ്പൊ നിങ്ങളിവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ബ്രോഡ്വേ കൂടി ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് പോകണം കേട്ടോ. അപ്പൊ ഈ ഒരു വഴി എന്ന് പറയുന്നത് നമ്മൾ മറൈൻ ഡ്രൈവിലേക്ക് കയറുന്ന എൻട്രൻസ്, അതുപോലെ തന്നെ അതിൽ കൂടി നമുക്ക് പോകാനും പറ്റും, തിരിച്ചു പോകാനും പറ്റുന്ന വഴിയാണ്. തിരിച്ചു പോകുന്ന വഴിയിൽ അനിയത്തി അവളുടെ ബ്ലോഗിന് വേണ്ടിയിട്ടുള്ള ക്ലിപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ദിയ ആ സമയത്ത് ആ പൂവൊക്കെ പറിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ദിയാൻകുട്ടനും കുറേ അങ്ങ് ടയേർഡായിരുന്നു. അവൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് അങ്ങനെ എണീറ്റു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ബെല്ലൈക്കണിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, love you all, take care, bye.